ദാ കിടക്കുന്ന ഈ ഒരു റോട്ടൺ ഫ്ലഷ് നിങ്ങൾ കണ്ട, ഇത് ഞാനിവിടെ കൊണ്ടിട്ടതല്ല. ഇവിടെ എനിക്ക് എന്റെ അമ്മോ, എന്റെ പോയിന്റ് ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് ഇതോ ഇറങ്ങി വരുന്നു. പൊട്ടല്ലേ, അവിടെ നിന്ന് പൊട്ടല്ലേ, എന്റെ ബുൾഡെല്ലാം നശിപ്പിക്കല്ലേ. ഇവന്മാരെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഇവിടെ. ഞാൻ പറയാൻ വന്നത് ഈ ഒരു ഫ്ലഷ് ഉണ്ടല്ലേ, ഇതെല്ലാം മേളിൽ നിന്ന് വന്ന് വീഴുന്നതാണ്. നമ്മുടെ ഈ ഒരു റവീന് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇതിന്റെ മേലോട്ട് ഒരുപാട് ക്യാബുണ്ട്. ഈ ഒരു സോംബിയും ക്രീപ്പറെല്ലാം മേളിൽ സ്പോണായിട്ട് അവന്മാർ അപ്പോഴപ്പോഴേ വന്ന് താഴെ വന്ന് വീഴും. ചില ക്രീപ്പറും ചില സോംബിയെല്ലാം വീഴുമ്പോൾ തന്നെ മരിച്ച് വീഴും. പക്ഷേ ഇതുപോലെ ഒന്ന് രണ്ട് ക്രീപ്പറും ഒന്ന് രണ്ട് സോംബിയെല്ലാം എസ്കേപ്പ് ആവുകയും ചെയ്യും. എന്നിട്ട് നേരെ എന്നെ കൊല്ലാൻ വരും. ഈ ഒരു ക്യാബിനകത്തോട്ട് ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന് ഞാൻ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഈ ഒരു റവീന് ഒരു റൂഫ്. ഈ ഒരു സീരീസിന്റെ പേരെന്ന് പറഞ്ഞാൽ കേവ് ലൈഫാണ്, അല്ലാതെ റവീൻ ലൈഫ് എന്നല്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു റവീനെ ഒരു കേവ് ആക്കാൻ പോവുകയാണ്. അതെങ്ങനെ ആക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ മേളിൽ കൂടി ഒരു വലിയൊരു റൂഫ് ഒന്ന് ഉണ്ടാക്കി വെക്കും. അങ്ങനെ കംപ്ലീറ്റ് അതൊന്ന് കവറും ചെയ്ത് വെച്ചിട്ട് അതിനെ പ്രോപ്പറായിട്ട് ഞാനൊരു കേവ് പോലെ ഒന്ന് ആക്കിയെടുക്കും. അതിനെ ആ ഒരു കർവേച്ചർ എല്ലാം കൊടുത്ത് ഇതിനെ നല്ല നൈസാക്കി എടുക്കാൻ പോവുകയാണ് ഞാനിന്ന്. അപ്പോൾ ഈ ഒരു പണി തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് കോബിൾ സ്റ്റോണിന്റെ ആവശ്യമുണ്ട്. എന്റെ ലക്കിന് അതിന്റെ ആൾറെഡി ഒരുപാടുണ്ട്. ഇവിടെ ഈ ഒരു മൈനിങ് ഏരിയ ഉണ്ടാക്കാനും ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാനും എല്ലാത്തിനും ഞാനിവിടെ കുഴി വെട്ടിയപ്പോൾ ഒരുപാട് കോബിൾ സ്റ്റോൺ എന്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ഇവിടെ ആ ഒരു റൂഫിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എനിക്കറിയാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റംസ് ഒന്നും അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടില്ല. അതിപ്പോഴും ആ ഒരു സമയം ഒന്നും റെഡി ആവാത്തതുകൊണ്ടാണ്. അത് ഞാൻ പതിയെ അങ്ങോട്ട് വെച്ചോളാം. അപ്പോൾ ഞാൻ എന്തായാലും എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു റൂഫിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല ബോറിംഗ് ആയിട്ട് ഇതിന്റെ മേലെ ഒരു പ്ലാറ്റ്ഫോം പോലെ ഒന്ന് ഉണ്ടാക്കി വെക്കും. ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിന്റെ മേലെ ഒരുപാട് ടോർച്ച് വെച്ചിട്ട് അതിനൊന്ന് സ്പോൺ പ്രൂഫും ചെയ്തിട്ട് നമുക്ക് അതിന് ചുറ്റുമുള്ള ബാക്കി പണിയെല്ലാം ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു കോളൊന്ന് വെട്ടിയെടുത്തിട്ട് ഒരുപാട് ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഇന്ന് എൻ്റെ ഈ ഒരു ക്യാബിന്റെ ലുക്കേ മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, ടോർച്ച് ഒരുപാടായിട്ടുണ്ട്. ഇനി ഈ ഒരു റൂഫ്. അപ്പൊ ഞാൻ ഇതിന്റെ ആ ഒരു ഹൈറ്റ് വെക്കാൻ പോകുന്നത് ഞാൻ ഈ ഒരു എൻട്രൻസ് ഉണ്ടാക്കിയല്ലോ, അതിലിതോ ആ ഒരു ഏരിയക്കതാണ്. ആ ഒരു ലെവലിൽ വേണം ഈ ഒരു റൂഫ് ഇവിടെ കംപ്ലീറ്റ് അങ്ങ് നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നേരെ പില്ലർ ചെയ്ത് മേലോട്ട് പോയിട്ട് ഈ ഒരു ലെവലിൽ ആദ്യത്തെ ഈ ഒരു ബ്ലോക്ക് അങ്ങ് വെച്ച് ഈ ഒരു ടോർച്ച് അങ്ങ് വയ്ക്കാം. ഇനി ഈ ഒരു ലെവൽ വേണം എനിക്കിവിടെ കംപ്ലീറ്റ് കവർ ചെയ്ത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ഇതിന്റെ മേലൊന്ന് ഉണ്ടാക്കി വെക്കാൻ. ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ നിൽക്കുന്നത് നല്ല ഡേഞ്ചറാണ്. മേളിൽ നിന്ന് ആ ഒരു സോംബീസ് എല്ലാം വന്ന് വീണ് കഴിഞ്ഞാൽ അവന്മാർക്ക് ആ ഒരു വീഴാനുള്ള ദൂരം കുറവായതുകൊണ്ട് അവന്മാർ ജീവനോടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. സോംബീസ് പിന്നെയും കുഴപ്പമില്ല, ക്രീപ്പറാണ് പാട്. ഞാനിങ്ങനെ ബ്ലോക്കും വെച്ചോണ്ട് നിൽക്കുമ്പോഴായിരിക്കും പിറകെ നിന്ന് പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബേസിക് ലെവൽ. ഈ ഒരു ലെവലിൽ ഈ ഒരു റവീനെ ഞാൻ കംപ്ലീറ്റ് അങ്ങ് അടച്ച് പൂട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ മേലോട്ടായിരിക്കും നമ്മുടെ ആ ഒരു സെക്കൻഡ് നില. എന്റെ പേര് Sudhy. ഇതിനെ ഇങ്ങനെ ഒന്നാക്കിയാൽ മാത്രമേ എനിക്കൊന്ന് സമാധാനമായിട്ട് അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഇതല്ലെങ്കിൽ ഒരു ക്രീപ്പർ ഫാർം പോലെ മേളിൽ നിന്ന് ക്രീപ്പറെല്ലാം വന്ന് വീണോണ്ടിരിക്കുന്നു. ഇതാകുമ്പോൾ സേഫ്റ്റിക്ക് സേഫ്റ്റിയും ആവും. ഇതിനൊന്ന് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ക്യാബ് കാണാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ ഒരു കോബിൾ സ്റ്റോണിനും എന്തെങ്കിലും ഒരു യൂസ് കിട്ടും. ഇതല്ലാതെ ഞാനിവിടെ ചുമ്മാ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. പെട്ടി കണക്കിന് ഒരുപാട് കോബിൾ സ്റ്റോൺ എൻ്റെ കിടപ്പുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു യൂസും ആവും. അത് നിൽക്കുന്ന നോക്കി, രണ്ടുപേര് വെയിറ്റ് ചെയ്തങ്ങ് നിൽക്കണം രണ്ടുപേരും മേളിൽ. ഞാൻ എപ്പോൾ നേരെ താഴോട്ട് വരുന്ന നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞത് എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ് ഇവിടെ. ഇത് ടോപ്പിൽ നിൽക്കുകയാണ് അവന്മാർ. അവിടെ കുറച്ച് മൂവ്മെന്റ് ഞാൻ കാണുന്നുണ്ട്. ഇവന്മാരൊരു രക്ഷയുമില്ല. നിങ്ങളിനി അവിടെ തന്നെ നിന്നോ, ഞാനിനി അങ്ങോട്ട് വരുന്നില്ല. കാര്യമായിട്ട് അങ്ങ് വന്ന് നിൽക്കുകയാണ് അവന്മാർ. അവന്മാരെ തള്ളിയിടാൻ വേണ്ടി എൻ്റെ ബോയൊന്നുമില്ല, ഇല്ലായിരുന്നെ ഞാൻ കൊന്നേനെ അവന്മാരെ. ഇവന്മാരിത് പോയി. ഇനി കുറെ കഴിയുമ്പോൾ ഒന്നുകൂടെ പൊങ്ങി വരും എന്നെ കൊല്ലാൻ വേണ്ടി മാത്രം. എല്ലാ എപ്പിസോഡിനകത്തും ഇപ്പൊ ഈ ഒരു കേവിനകത്ത് ഒരു എൻഡർമാൻ സ്പോൺ ആവുകയാണ്. ഇത് ബഗ് റോക്കറ്റ്സിന്റെ ഒരു ഫീച്ചറാണ്. ഈ ഒരു ബ്ലോക്കും കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഫുള്ള് ഞാൻ എന്താ കോബിൾ സ്റ്റോൺ വെച്ചിട്ട് ഈ ഒരു റൂഫ് ഞാൻ കംപ്ലീറ്റ് നിറച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു റവീന്റെ ആ ഒരു ഹൈറ്റ് കുറഞ്ഞതുപോലെ ആ ദൈവമാരെ ഡിസ്പോൺ ആയി. എന്ത് ഭംഗി നോക്കിയത് ഇപ്പോൾ. ഓക്കെ, ഇനി ഞാൻ കുഴി വെട്ടി താഴോട്ടിറങ്ങിയിട്ട് താഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇത് ഞാൻ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ പിന്നീട് നമുക്ക് ആ ഒരു ഗ്രാസ് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലോട്ടും വിരിച്ചിട്ട് ഇവിടെ നമുക്ക് താഴെയുള്ളത് പോലെ തന്നെ ഓരോരോ റൂമെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ എനിക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരു റൂഫ് ഇതിന്റെ മേളിൽ ഉണ്ടാക്കി ഒരു നില കൊണ്ട് എനിക്ക് മേലെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ സ്പേസ് നമുക്കിവിടെ ഒരുപാടുണ്ട്. പിന്നെ ഞാനതെല്ലാം ചെയ്യുമെന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. ദിവസങ്ങൾ പോവെ പോവെ ബഗ് റോക്കറ്റ്സ് എന്നെ കൊണ്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ദിതു അങ്ങ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ട കുറച്ചും കൂടി നമുക്ക് ആ ഒരു കോസി ഫീൽ കിട്ടുന്നുണ്ട് കേട്ടാ. എന്ത് ഭംഗി നോക്കുന്നത് ഇപ്പോൾ. ഞാനിപ്പോൾ ഒരു ക്യാബിനകത്താണ് എന്നൊരു ഫീൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതായിരുന്നു എനിക്ക് ആവശ്യം. കറക്റ്റ് ഇതേ സംഭവം. ഇനി ഈ ഒരു പില്ലർ ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിപ്പോ നല്ല ഫ്ലാറ്റ് ആയിട്ട് അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ആവശ്യമില്ല. ഇതിനെ കുറെ കൂടി ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് ഒന്നിങ്ങനെ റൗണ്ട് ആക്കണം. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ റൗണ്ട് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ജോയിന്റ് വരുന്ന പാർട്ടുണ്ടല്ലോ, അവിടെ അല്ലേ ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ട് അതിനൊന്ന് റൗണ്ട് ആക്കി എടുക്കണം ഈ ഒരു രണ്ട് സൈഡും. അങ്ങനെ ഈ ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബ് കുറെ കൂടി ഒന്ന് ക്യാബ് ആവും. ഇപ്പൊ തന്നെ നമുക്ക് ആ ഒരു കുടുങ്ങിയൊരു ഫീൽ ഉണ്ട്. അതാണ് കുടുങ്ങിയൊരു ഫീൽ. ഇതിപ്പോ എന്ത് രസമല്ലേ. ഇതാ നോക്കി ഇങ്ങോട്ടെല്ലാം വരുമ്പോൾ തന്നെ ഈ ഒരു എലവേറ്ററും ഈ ഒരു ഫുഡ് ഫാർമെല്ലാം അങ്ങനെ കുറെ കൂടി കൊള്ളാം. ഇപ്പോൾ ആ ഒരു ഡിവൈഡ് ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ സമ്മതിക്കണം. നേരെ ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഈ ഒരു മൈനിങ് ഏരിയയിലോട്ട് എത്തുമ്പോൾ അങ്ങ് എൻ്റെ ആവും. അടിപൊളി. ഓക്കെ, കോബിൾ സ്റ്റോൺ അതിൻ്റെ ഇനി ഒരുപാട് ബാക്കിയുണ്ട്. ഇനി ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം വെച്ചിട്ട് ഇതിനെനിക്കൊരു കേവ് പോലെ നാക്കിയെടുക്കണം. അങ്ങനെ ആ ഒരു കേവ് പോലെ നാക്കി എടുത്തിട്ട് വേണം നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നേരെ മേലോട്ട് പോയിട്ട് കുറച്ച് വൈന് കൊണ്ടുവരണം. പിന്നെ നെതറിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഗ്ലോ സ്റ്റോണും കൊണ്ടുവരണം. അത് രണ്ടും നമുക്ക് അവിടെ അവിടെ ഇതൊന്ന് ആഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മേലെ ആ ഒരു ലൈറ്റിന് ലൈറ്റും കിട്ടും, ആ ഒരു പച്ചപ്പിന് വേണ്ടിയിട്ട് ആ ഒരു വൈനും കിട്ടും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇങ്ങേ അറ്റത്തുനിന്ന് തന്നെ ഈ ഒരു ബ്ലോക്ക് വെച്ചങ്ങ് തുടങ്ങാം. ആ ഒരു രണ്ട് സൈഡും വെച്ച് പ്രോപ്പറായിട്ട് ഒരു ആർച്ച് പോലെ ഒന്ന് ആക്കി അങ്ങ് പോവാം. ഇത് നല്ല സമയം എടുക്കും. ഇതെനിക്ക് ഒരുപാട് ദൂരം വെക്കാനുണ്ട് ഇവിടെ നിന്ന് അറ്റം വരെയും. അപ്പോൾ മൈൻക്രാഫ്റ്റ് ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു പാട്ടോ സിനിമയോ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞാനിതൊന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ വരുന്നു. ഞാൻ എന്താ അതും വെച്ചിട്ടുണ്ട്. നോക്കാം ഒരു ആർച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോഴാണ് ഈ ഒരു കേവ് ലൈഫ് സീരീസ് ഒരു കേവ് ലൈഫ് സീരീസ് ആയത്. ഇതിപ്പോൾ പ്രോപ്പറായിട്ട് ഒരു കേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് കുറച്ച് ലൈറ്റിംഗ് ആണ്. ഇതിന്റെ ടോപ്പ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും നല്ല വെട്ടം കുറവാണ്. ഇതിനകത്ത് എനിക്ക് ലൈറ്റ് ആഡ് ചെയ്തിട്ട് കുറച്ച് വെട്ടം ഇവിടെ കൊണ്ടുവരണം. അതിന് വേണ്ടി എനിക്ക് ഈ ഒരു ടോർച്ച് ഇവിടെ വെച്ചാൽ മതി. അത് പക്ഷേ ബോറായി പോകും. അതിന് പകരം നമുക്ക് നേരെ നെതറിലോട്ട് പോയിട്ട് ഒരുപാട് ഗ്ലോ സ്റ്റോൺ കൊണ്ടുവന്ന് അത് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഏതാണ്ട് ഈ ഒരു കോബിൾ സ്റ്റോണിനെ പോലെയാണ് ആ ഒരു ഗ്ലോ ലൈറ്റ് ഇരിക്കുന്നത്. രണ്ടിനും ഏതാണ്ട് സെയിം ടെക്സ്ചറാണ്. അപ്പം ഞാൻ നേരെ നെതറിലോട്ട് പോയിട്ട് അതൊന്ന് ഒപ്പിച്ചുകൊണ്ട് വരാം. ഞാൻ ലാസ്റ്റ് നെതറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ ഒരു ഗാസ്റ്റ് വെടി വയ്ക്കായിരുന്നു. മിക്കവാറും ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഇപ്പം മരിച്ചു വീഴാൻ ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്. ശബ്ദമൊന്നും ഓ ശബ്ദം കേൾക്കുന്നു. എല്ലാം പഴയതുപോലെ തന്നെ തോന്നുന്നു. അതാ ഗെയിം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിയോ, പോസ് മാറി ഇപ്പോൾ ഗെയിം ഇൻ ഗെയിമിലോട്ട് എത്തുമ്പോൾ I die. Bedrock edition എൻ്റെ ഫേവററ്റ് എഡിഷൻ. ഐറ്റംസ് എല്ലാം അങ്ങനെ പിന്നെയും പോയി കിട്ടി. ആ ഓ ഭാഗ്യം, എല്ലാം ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഷീൽഡും പിടിച്ചോണ്ട് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? എന്താ ഷീൽഡ് ഇങ്ങനെ പിടിച്ചോണ്ട് കയറി കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുമോ?
പിന്നെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓ, അത് ഷീൽഡിൽ തട്ടുന്നുണ്ട്, ഷീൽഡിൽ തട്ടുന്നുണ്ട്. ഓഹോ, അപ്പോൾ ഇതായിരുന്നല്ലേ ഇതിൻ്റെ സ്ട്രാറ്റജി, മനസ്സിലായി. കുഴി. എൻ്റെ അമ്മോ, എൻ്റെ ആ അങ്ങനെ കയ്യിലുണ്ടായിരുന്നതും കൂടി കൊണ്ട് ലാവയിലെറിഞ്ഞു. ഇനി എനിക്ക് ഈ ഒരു വേൾഡിനെ ജാവയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്തോ. എന്നെല്ലാം കൂടി ഞാൻ കെട്ടിപ്പറക്കി അങ്ങോട്ട് പോയാനേ. അങ്ങനെ ഒരു diamond pickaxe go bye bye. എനിക്കിനി കയറാൻ പറ്റില്ല നെതറിലോട്ട്, എനിക്കിനി കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നെതർ കംപ്ലീറ്റ് ഇപ്പോൾ നെതറിലോട്ട് എനിക്കിനി ഒട്ടും പോകാൻ പറ്റൂല. ഈ ഒരു ലോഡിങ് മാറി ഇൻ ഗെയിമിലോട്ട് എത്തിയാൽ മാത്രമല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഇറങ്ങി ഓടാനാണെങ്കിലും. ഇതിപ്പോൾ ലോഡിങ്ങിൽ നിന്ന് മാറി നേരെ ചെന്ന് കയറുന്നതേ ആ ഒരു ഡെത്ത് സ്ക്രീനിലോട്ടാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിക്ക്, ഇതേ സെയിം സിറ്റുവേഷൻ ജാവ എഡിഷനകത്ത് നടന്നു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും. നിക്ക്, ഞാനൊന്ന് ജാവ എഡിഷൻ തുറന്ന് നോക്കിയോട്ടെ. ഒരു ക്രിയേറ്റീവ് വേൾഡ് ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പോർട്ടൽ ഒന്ന് ഉണ്ടാക്കി നേരെ നെതറിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാനിതാ ഇങ്ങോട്ട് വരും. നിക്ക്, ഞാൻ ആ ഒരു ഡെൽറ്റ ഒന്ന് കണ്ടുപിടിച്ച് നോക്കിയോട്ടെ. അപ്പോൾ ഇതായിരിക്കുകയാണ് ആ ഒരു ബസാൾട്ട് ഡെൽറ്റ. ഇനി ഇവിടെ ഞാൻ ആ ഒരു പോർട്ടൽ ഒന്ന് ഉണ്ടാക്കി അതൊന്ന് ലൈറ്റും ചെയ്ത് കറക്റ്റായിട്ട് രണ്ട് മാഗ്മ ക്യൂബിനെ ഒന്ന് സ്പോൺ ചെയ്ത് നേരെ ഓവറിലോട്ട് പോയിട്ട് തിരിച്ചിതിലോട്ട് കയറി കഴിഞ്ഞാൽ എന്തോ നടക്കും നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ ഈ ഒരു സർവൈവൽ മോഡാക്കിയിട്ടുണ്ട്. ഞാൻ വേറെ ആർമറൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ലോഡിംഗ് സ്ക്രീനിൽ വെച്ചിട്ട് മരിക്കുമല്ലേ നോക്കാം. ഇപ്പം ഞാൻ ഇതിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ ലോഡിംഗ് ടെറൈൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇൻ ഗെയിമിലോട്ടെത്തി മര്യാദയ്ക്ക് അവന്മാരെ നീങ്ങി അവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെയാണ് ഇത് വർക്ക് ആവേണ്ടത്. ഇത് ഞാൻ ഈ ഒരു ലോഡിങ്ങിനകത്ത് നിന്ന് ഞാൻ ഇവിടെ തന്നെ നിൽക്കും. പക്ഷേ എനിക്ക് ഗെയിം കൺട്രോൾ കിട്ടത്തില്ല. ഞാൻ ദാ ഈ ഒരു ബ്ലോക്കിൽ അങ്ങനെ തന്നെ നിൽക്കും. ഗെയിമിൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഓടി രക്ഷപ്പെടാനും പറ്റില്ല. ഇവന്മാർ അങ്ങനെ വന്ന് എന്നെ കൊല്ലുമ്പോഴായിരിക്കും ഞാൻ തിരിച്ചു പിന്നെ ഗെയിമിലോട്ട് വരുന്നത്. എന്ത് പാടെന്നറിയാമോ അത്? ഇങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഗെയിം വർക്ക് ആവേണ്ടത്. ഇതുപോലെ ബെഡ്റോക്ക് എഡിഷനകത്ത് വർക്ക് ആവുന്നില്ല. അതങ്ങനെ വർക്ക് ആവാത്തതിൻ്റെ റീസൺ എനിക്കറിയാം. ഇതിനകത്ത് നമുക്ക് ഗെയിമിനെ പോസ് ചെയ്യാൻ പറ്റത്തില്ല. എന്താ എൻ്റെ സ്കിന്ന് മാറി. ഞാൻ ഇപ്പോഴല്ലേ ഇതിനകത്ത് നമുക്ക് ഗെയിമിനെ പോസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എസ്കേപ്പ് അടിച്ചു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ എഴുതി കാണിക്കും, മേലെ റീസ് ചെയ്യുമ്പോൾ ഗെയിം എന്ന് എഴുതി കാണിക്കും. പക്ഷേ ഗെയിം ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുകയല്ല, ഗെയിം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമുക്ക് ജാവ എഡിഷനകത്ത് സെർവറിനകത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് ഗെയിമിനെ നമ്മളൊന്ന് പോസ് ചെയ്ത് കഴിഞ്ഞാൽ പോസ് ആവാത്തത്. പക്ഷേ ഈ ഒരു ബെഡ്റോക്ക് എഡിഷനകത്ത് നമ്മൾ സിംഗിൾ പ്ലെയർ കളിച്ചാലും വേൾഡ് നമുക്ക് പോസ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഗെയിം പോസ് എന്ന് പറയുന്ന ഫീച്ചർ നമുക്ക് ഇതിനകത്തില്ല. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡിംഗ് സ്ക്രീനിനകത്തും ഗെയിം ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ജാവയ്ക്കകത്ത് അങ്ങനെയല്ല. ലോഡിങ് കംപ്ലീറ്റ് തീരുന്നതുവരെ ഗെയിം ആ ഒരു പോസ് സ്റ്റേറ്റിലായിരിക്കും. ഗാസ്റ്റ് എവിടെ നിന്നാ ഒരു ഗാസ് ഇപ്പോഴാ വന്ന് സൗണ്ട് കേട്ട് എനിക്ക് തലവേദന എടുക്കുന്നു. ഓ, രക്ഷപ്പെട്ട് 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 രക്ഷപ്പെട്ട്. ഏതോ ഗാസ് തന്നെ വെടിവെച്ച് അതിൻ്റെ ബുള്ളറ്റ് പക്ഷേ വേറെ എങ്ങോട്ടോ പോയെന്ന് തോന്നുന്നു. ഇത് ഇനി എനിക്ക് ലൈറ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഇനി ഫ്ലിൻ്റൊന്നുമില്ല. എന്തായാലും പോയിട്ട് ആ ഒരു ഗ്ലോ സ്റ്റോൺ ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഡയമണ്ട് പിക്കാസെങ്കിലും തിരിച്ച് കിട്ടി. എൻ്റെ ആർമറെല്ലാം പോയി. എന്തോ പിന്നെ ബലൂണ്. ഞാൻ നിൽക്കൂല, നീ വെടി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ബെട്രോ കടിച്ച മനുഷ്യനെ മടുപ്പിക്കണ്. വേറെ തന്നെ ഗെയിം കളിക്കാൻ സമ്മതിക്കുന്നില്ല ഇത്. ആ അതോ ഇരിക്കുന്ന സംഭവം. അയ്യോ, അവിടെ പക്ഷേ ലാവ.
വേറെ എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. ഈ ഒരു സാധനവും കൊണ്ട് വയ്ക്കാമായിരുന്നു. അതോ ഏതാണ്ട് അവിടെ കാണുന്ന ലുക്ക് ഉണ്ടായിരുന്നേനെ. ആ ഒരു ലൈറ്റ് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. ഒരു 5 അല്ലെങ്കിൽ 6 തന്നെ മതി. അതിനിടയ്ക്കായിട്ട് നമുക്ക് അവിടെ അവിടെ ഒന്ന് ഡോട്ട് ചെയ്ത് വെക്കാൻ തന്നെ. ദോ ഇരിക്കുന്ന സംഭവം. താഴോട്ടിറങ്ങി പോവാ. അവിടെ അത് ഒരുപാടുണ്ട്. എൻ്റെ അമ്മ ഇത്ര പേരുടെ ഇത്. ആ ഇവിടെ വച്ചിട്ട് ഞാൻ മരിക്കും. ഇത്രയും ദൂരം വന്നിട്ട് മരിക്കല്ലേ മരിക്കല്ലേ മരിക്കരുത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ എങ്ങനെ ജീവനോടെ മേലോട്ട് കയറും? മരിച്ച വേടാ. ആ ഓക്കെ, ക്രോസ് ബോ ഉള്ളവ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വേറെ ആരും ഇല്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, പറ്റുന്നത് ഇത് ഇത്രയും മാക്സിമം ഒരുപാട് അടിച്ച് മാറ്റിയിട്ട് ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട്. ഇനി ഇത് വീട്ടിലോട്ട് തിരിച്ചു പോകാനും പറ്റൂലല്ലോ, എൻ്റെ പോർട്ടൽ പൊട്ടിപ്പോയി. ഇനി ഒന്നും കൂടി മരിച്ചിട്ട് ഇങ്ങോട്ട് വന്നാലേ എന്തെങ്കിലും എനിക്കിനി ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യമില്ലാതെ ഗാസ്റ്റ് എൻ്റെ പോർട്ടൽ പൊട്ടിച്ച്. അങ്ങനെ ഫുഡും തീർന്നു. ഇനി ഈ 3 ഹാർട്ടും വെച്ചോണ്ട് ഇത്രയും ഗ്ലോ സ്റ്റോണും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകണം. റോങ് ആയിട്ടൊന്ന് ജമ്പ് ചെയ്താൽ കൂടി ഇപ്പം തിരിഞ്ഞ്. ആ അതാ ഇവിടെ കുറച്ച് വുഡുണ്ട്. മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു വുഡ് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റാൻ നോക്കിയോട്ടെ. ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടൊന്ന് ജീവനോട് അങ്ങോട്ട് എത്താൻ പറ്റുമോ നോക്കിയോട്ടെ. ഗാസ്റ്റ് എങ്ങാനും എന്നെ വെടിവെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ബുള്ളറ്റിന്റെ കാറ്റടിച്ചാൽ മതി, I die. അയ്യോ, ഇതിന്റെ മേളിൽ കൂടെ ഓടാനും പറ്റൂലല്ലേ. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഇവിടെ ഒന്ന് സൂസൈഡ് ചെയ്താലേ നടക്കുള്ളൂ. പുതിയൊരു പോർട്ടൽ വേണം. അപ്പൊ ഞാൻ ഈ ഒരു ചെസ്റ്റ് കൂടെ വെച്ചിട്ട് എൻ്റെ കയ്യിലുള്ളതെല്ലാം വെച്ചിരിക്കാം. എല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട് ഷീൽഡും. അപ്പോൾ I love bedrock edition. Nice. പുതിയ പോർട്ടൽ ഇനി എവിടെ ഉണ്ടാവുമോ എന്തോ, മിക്കവാറും ലാവയ്ക്കകത്തായിരിക്കും. ഓക്കെ, ഇതുവരെ എന്നെ ആരും കൊല്ലാൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സേഫ് ആണെന്ന് തോന്നുന്നു. ആ സേഫിനെ സേഫിനെ സേഫിനെ. ആ പെട്ടിതായിരിക്കുന്നു പെട്ടിതായിരിക്കുന്നു. എല്ലാം കൂടെ വാ, എല്ലാം കൂടെ വാ. ഓ ഗാസ്റ്റ് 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 ഗാസ്റ്റ്, കയറി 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 കയറി. ഇപ്പോൾ എവിടെയൊക്കെ ഇപ്പോൾ എവിടെയൊക്കെ ഒന്ന് വെയിറ്റ് വെയിറ്റ് ചെയ്. ഓ രക്ഷപ്പെട്ടു. ഓ അങ്ങനെ ഒരുപാട് ഗ്ലോ ഡസ്റ്റ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനെ കംപ്ലീറ്റ് ഈ ഒരു ഗ്ലോ സ്റ്റോൺ ആക്കിയിട്ട് ഇതെടുത്ത് ഇവിടെ നമുക്കിതൊന്ന് ആഡ് ചെയ്ത് വെക്കാം. അത് ഞാൻ ഇതിന്റെ ഈ ഒരു സെന്റർ ഒന്നും ആഡ് ചെയ്യാൻ പോകുന്നില്ല. ഇതിന്റെ ഇടയ്ക്കായിട്ട് ദാ ഇങ്ങനത്തെ ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി ഇവിടെ ദാ ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. ഓ നൈസ്. ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോന്നങ്ങ് വെക്കണം, ഒരുപാട് അങ്ങ് കൂടി പോകാൻ പാടില്ല. കണ്ട ആ ഒരു കോബിൾ സ്റ്റോണിന്റെ ആ ഒരു ടെക്സ്ചർ അതിനുള്ളതുകൊണ്ട് അതങ്ങ് മാച്ചായിട്ട് അങ്ങ് പൊക്കോളും. ഓക്കെ, അങ്ങനെ വെട്ടത്തിന് വെട്ടുമായിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നല്ല വെട്ടമുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് ഞാൻ കുറച്ച് വൈൻ എടുത്തോണ്ട് വരാം. ഇടയ്ക്ക് ഇനി അതും കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഇത് ഇങ്ങനെ ദാ വെട്ടിയെടുത്തിട്ട് ഒരുപാട് കളക്ട് ചെയ്ത് ഇതും കൂടെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തീർന്നിട്ടുണ്ട്. അവിടെ അവിടെ നമുക്കിതൊന്ന് ആഡ് ചെയ്ത് വെക്കാം. ഇതിന് വളരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കിതിന്റെ ആ ഒരു ട്രൂ ഭംഗി നമുക്കൊന്ന് അറിയാൻ പറ്റുള്ളൂ. ആ ഒരു പച്ചപ്പും ഹരിതാഭയും നമുക്കിവിടെ മുഴുവനും വേണം. മൊത്തത്തിൽ കാട് പിടിച്ചങ്ങ് കിടക്കണം ഇവിടെ. ഇത് ഞാൻ എന്തായാലും വളരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഞാനിവിടെ വേറെ ജോലി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇതും കൂടെ ബാക്ക്ഗ്രൗണ്ട് കിടന്നങ്ങ് വളർന്നോളും. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തങ്ങ് വെച്ചിരിക്കാം. ഇതിനി വളരുന്നതനുസരിച്ചിട്ട് ഈ ഒരു ഷിയർ വെച്ചിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. എല്ലാം നമുക്ക് ഒരുപാട് അങ്ങ് വളരണ്ട, കുറച്ച് മതി. അതങ്ങനെ വളരുന്നത് നമുക്കൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷിയർ വെച്ചിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കൊരു കൺട്രോൾ കാണും. ഇത് എത്രമാത്രം വളരണം വേണ്ട എന്നുള്ളതിലല്ല. ഓക്കെ, അത് ഞാൻ കംപ്ലീറ്റ് ഇവിടെ സ്പാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി വളരുന്നതുവരെ വെയിറ്റ് ചെയ്യണം. ഇനി ആ ഒരു വൈനെല്ലാം വളരാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. അതും ഒന്ന് കംപ്ലീറ്റ് വളർന്നിട്ട് എനിക്ക് ഈ ഒരു സ്റ്റോൺ ഒന്ന് ഒരുപാട് ഉപയോഗിക്കണം. ഈ ഒരു സ്റ്റോണും കൂടി കൊണ്ടുവന്നിട്ട് ഈ ഒരു കോബിൾ സ്റ്റോണിനകത്ത് അതും കൂടി ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഗെയിമിന്റെ ഫീൽ ഇനിയും കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് അങ്ങ് കോബിൾ സ്റ്റോൺ മാത്രം ആയിപ്പോയി. അതിൻ്റെതായ കുറവ് കുറച്ചൊന്നും കൂടെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി തൊട്ടടുത്ത എപ്പിസോഡിൽ തന്നെ ആ ഒരു എൻജാനിങ് ടേബിൾ ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു സിൽട്ട് ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോൺ കൊണ്ടുവന്ന് കുറെ കൂടി നമുക്കിതൊന്ന് മിനുക്കാൻ പറ്റും. ആ ഒരു സ്റ്റോൺ മാത്രം പോരാ, ഈ ഒരു കോബിൾ സ്റ്റോൺ തന്നെ ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് മോസി കോബിൾ സ്റ്റോൺ ആക്കിയിട്ട് അതും കൂടി നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറെ കൂടി നമുക്ക് ആ ഒരു പച്ചപ്പ് ഇവിടെ കിട്ടിക്കോളും. പിന്നെ ഞാൻ മാക്സിമം ഈ ഒരു ലൈറ്റും കൂടെ ഒന്ന് ഹൈഡ് ചെയ്യാൻ നോക്കാം.
ഇപ്പൊ എന്തായാലും ഈ ഒരു വൈനെല്ലാം ഒന്ന് വളർന്നിട്ട് എന്റെ ലെവലിൽ അതൊന്ന് കട്ട് ചെയ്ത് വിട്ട് നോക്കട്ടെ. പിന്നെ ഇതിന്റെ ഈ ഒരു സെന്റർ പാർട്ട്, ഈ ഒരു കേവിന്റെ ഏറ്റവും സെന്റർ പാർട്ട് ഇതാ ഇവിടെ ആയിട്ട് വരും. ഇവിടെ എന്തെങ്കിലും ഒരു ലൈറ്റ് എന്തെങ്കിലും തൂക്കിയിട്ടാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. ചുമ്മാ ഒരു ലാൻഡേൺ തൂക്കിയിടാനല്ല, എന്തെങ്കിലും ഒരു ഷാൻഡിലിയറോ അങ്ങനെ എന്തെങ്കിലും നല്ലതൊന്ന് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് തൂക്കിയിടണം. ആ ഒരു ലഷ് കേവ് ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മേള ഗ്ലോബറുടെ ആ ഒരു വൈൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ അവിടെ ഒന്ന് തൂക്കിയിടാൻ പറ്റും. പിന്നെ ആ ഒരു റെഡ് കളർ ലൈറ്റ് ഉണ്ട് മറ്റേ പാർട്ടികൾ വരുന്നത്, അത് ഇവിടെ സെന്ററിൽ വെച്ചാലും കിടലുമായിരിക്കും. ഇതിന്റെ ഈ ഒരു സെന്ററിലോട്ട് വരുമ്പോൾ ആ ഒരു പാർട്ടികളെല്ലാം കറങ്ങി നിൽക്കും. മൊത്തത്തിൽ നമുക്കിതിനൊന്ന് ആ ഒരു ലഷ് കേവിന്റെ ലുക്കാക്കി എടുക്കണം മൊത്തത്തിൽ. എന്നാൽ നമുക്കിതിനൊന്ന് അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ അടുത്ത എപ്പിസോഡിൽ ആ ഒരു എൻജാനിങ് ടേബിളോട്ടൊന്ന് വർക്ക് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു പുതിയ കേവിന്റെ ആ ഒരു ലുക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊരു 4-5 എപ്പിസോഡോടെ തരണം. കുറച്ചും കൂടി ഞാൻ ഓപ്പി ആയിട്ട് ആ ഒരു സിൽട്ടസ് എല്ലാം കൊണ്ടുവന്ന് കുറച്ചുകൂടെ ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം കൊണ്ടുവന്നിട്ട് ഇതിനെ ഞാൻ കുറച്ചും കൂടി ഒന്ന് മിനുക്കി എടുത്തോളാം. ദിവസം ഒരുപാടായല്ലോ ഈ ഒരു ഗ്രാസ് ഒന്നും ഇങ്ങോട്ട് വരാത്തത്. ചിലപ്പോൾ ലൈറ്റ് കാണൂല. കുറച്ചും കൂടി ടോർച്ച് കൂടെ വെച്ച് കൊടുക്കാം. നല്ല വെട്ടത്തിലങ്ങ് ഇരുന്നോട്ട്, പെട്ടെന്ന് സ്പ്രെഡ് ആവട്ടെ അങ്ങോട്ട്. അപ്പൊ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റിയ നല്ല ഇമ്പ്രൂവ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്കിനി വരുന്ന എപ്പിസോഡിൽ അതും കൂടി ഇവിടെ ആഡ് ചെയ്യാം. എന്റെ പേര് Sudhy.